വാട്സപ്പിലെ ഏറ്റവും ഉപകാരപ്രദമായ ഒരു ഫീച്ചർ ഏതാണെന്ന് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, വാട്സപ്പിനകത്തെ ആർക്കൈവ്ഡ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനാണ് ഏറ്റവും പ്രയോജനകരമായ ഒരു ഓപ്ഷൻ. ഇതിനകത്തിപ്പോൾ മറ്റൊരു ഓപ്ഷൻ കൂടി വാട്സപ്പ് കൊണ്ടുവന്നത് കൊണ്ട് തന്നെ പതിന്മടങ്ങ് ഇതിൻ്റെ പ്രയോജനം വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് എന്താണ് ഈ ആർക്കൈവ്ഡ്, ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തൊക്കെയാണെന്നാണ്. ആർക്കൈവ്ഡ് എന്ന് പറയുന്ന ഈ ഫീച്ചർ കൊണ്ട് നമുക്ക് പ്രധാനമായിട്ട് രണ്ട് പ്രയോജനങ്ങളാണുള്ളത്. അതിലാദ്യത്തേത്, നമ്മൾ ഒരുപാട് ഗ്രൂപ്പുകളിൽ അംഗമാണ്. എന്നാൽ അതിലെ ചില ഗ്രൂപ്പുകളിൽ നമുക്ക് തുടരാൻ യാതൊരു താല്പര്യം ഉണ്ടാവില്ല. അത് ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളുടേതോ സുഹൃത്തുക്കളുടെയൊക്കെ ഗ്രൂപ്പായിരിക്കും. അതിൽ നിന്ന് എക്സിറ്റ് പോയാൽ തന്നെ പലരും പറയും, വീണ്ടും നമ്മളെ ഗ്രൂപ്പിൽ ചേർക്കും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനെ തരണം ചെയ്യാൻ നമുക്ക് ഈ ആർക്കൈവ്ഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഈ ആർക്കൈവ്ഡ് കൊണ്ടുള്ള രണ്ടാമത്തെ പ്രയോജനം, നമുക്കൊക്കെ ജീവിതത്തിൽ ഒരുപാട് സ്വകാര്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ വാട്സപ്പിൽ നമ്മൾ ഒരുപാട് സ്വകാര്യ ചാറ്റുകൾ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് മറ്റൊരാളും അറിയാതെ തന്നെ ഈ ആർക്കൈവ്ഡ് എന്ന് പറയുന്ന ഓപ്ഷനിലൂടെ ചാറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഗ്രൂപ്പ് പ്രസ് ചെയ്ത് പിടിച്ചാൽ മുകളിലായിട്ടൊരു ഡൗൺലോഡിങ് പോലത്തെ ഒരു ബട്ടൺ കാണാം. ഇതാണ് ആർക്കൈവ്ഡിൻ്റെ ബട്ടൺ. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പ് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ചാറ്റ് ലിസ്റ്റിൽ നിന്ന് പോവുകയും ആർക്കൈവ്ഡ് എന്ന് പറയുന്ന ഒരു പുതിയ ഓപ്ഷൻ ഏറ്റവും മുകളിൽ വന്നതായിട്ടും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതോടെ പിന്നീട് ആ ഗ്രൂപ്പിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾ അറിയുകയുമില്ല, നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊന്നും വരികയുമില്ല. ആ ഗ്രൂപ്പ് നിങ്ങൾക്ക് നോക്കണമെങ്കിൽ ഇവിടെയുള്ള ആർക്കൈവ്ഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്താൽ അതിനകത്ത് ഗ്രൂപ്പ് ഉണ്ടാവും, മെസ്സേജും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടാകും. പക്ഷേ ഇവിടെയുള്ള പ്രശ്നം എന്തെന്നാൽ ഇവിടെ ആർക്കൈവ്ഡ് എന്ന് എഴുതി കാണിക്കും. അതുകൊണ്ട് തന്നെ ആര് വാട്സപ്പ് തുറന്നാലും വാട്സപ്പിൻ്റെ ഏറ്റവും മുകളിൽ ആർക്കൈവ്ഡ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ കവർ ചെയ്തതൊക്കെ ഇതിനകത്ത് നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ശല്യം ഒഴിവാക്കാൻ ഇത് പര്യാപ്തമാണെങ്കിലും നമുക്കൊരു വ്യക്തികളുടെ ചാറ്റൊക്കെ മറച്ചു വെക്കാൻ ഇത് പര്യാപ്തമല്ല. കാരണം ആർക്കൈവ്ഡ് എന്ന് ഇവിടെ കാണിക്കുമല്ലോ. അപ്പോൾ ഇവിടെ ആർക്കൈവ്ഡ് എന്ന് കാണിക്കാതിരിക്കാനുള്ള ഓപ്ഷനാണ് ഇനി പറഞ്ഞു തരുന്നത്. അതിനായിട്ടിപ്പോൾ ഞാനൊരു ചാറ്റ് പ്രസ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. ഇത് മറച്ചു വെക്കണമെങ്കിൽ നേരത്തെ ആ മുകളിലത്തെ ആർക്കൈവ് ഓപ്ഷനിൽ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ അതും ഈ ആർക്കൈവ്ഡിൻ്റെ അകത്ത് പോയിട്ട് നിന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആർക്കൈവ്ഡ് എന്ന് പറയുന്ന ഓപ്ഷൻ മറച്ചു വെക്കണമെങ്കിൽ ആദ്യം ആർക്കൈവ്ഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ വലതുഭാഗത്ത് കാണുന്ന 3 ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ആർക്കൈവ് സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഓണായി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ബട്ടൺ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അതോടെ നമ്മുടെ ചാറ്റ് ലിസ്റ്റിൽ പിന്നീട് ആർക്കൈവ്ഡ് എന്ന് പറഞ്ഞിട്ട് മുകളിൽ കാണിക്കുന്നതല്ല. വാട്സപ്പ് എക്സിറ്റ് പോയിട്ട് ഓപ്പൺ ചെയ്താലും മറ്റൊരാൾക്ക് ഇത് കാണാനും സാധിക്കുന്നതല്ല. ഇനി വീണ്ടും ആർക്കൈവ്ഡിൻ്റെ ഓപ്ഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ വലതുഭാഗത്ത് കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്താൽ സെറ്റിംഗ്സ് ലഭിക്കും. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്താൽ ഇതിനകത്ത് ചാറ്റ് എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ടാവും. ചാറ്റ്സിൻ്റെ ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങ് താഴേക്ക് വന്നാൽ നിങ്ങൾക്കിവിടെ കീപ് ചാറ്റ്സ് ആർക്കൈവ്ഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൻ്റെ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം വീണ്ടും നമുക്ക് ഇവിടെ ആർക്കൈവ്ഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിനകത്ത് നിന്ന് നമുക്ക് ആ ചാറ്റും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്.
ഇനി ആർക്കൈവ്ഡ് എന്ന് പറയുന്ന ഓപ്ഷനകത്തുള്ള ചാറ്റ് ലിസ്റ്റ് നമുക്ക് പുറത്തേക്ക് കൊണ്ടുവരണമെങ്കിൽ ജസ്റ്റ് ആർക്കൈവ്ഡിൻ്റെ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ആരെയൊക്കെയാണ് നിങ്ങൾക്ക് പുറത്ത് കൊണ്ടുവരേണ്ടത് ജസ്റ്റ് മാർക്ക് ചെയ്തിട്ട് മുകളിലത്തെ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ തിരിച്ച് അവർ നമ്മുടെ ചാറ്റ് ലിസ്റ്റിലേക്ക് തന്നെ വന്നോളും, ആർക്കൈവ്ഡ് എന്ന് പറയുന്ന ഓപ്ഷൻ പോയിക്കൊള്ളും. അപ്പോൾ ഇതുകൊണ്ടുള്ള പ്രയോജനം, പെട്ടെന്ന് നമുക്ക് നമ്മുടെ ചാറ്റ് ലിസ്റ്റിൽ നിന്ന് കുറച്ച് പേരെ മറച്ചു വെക്കണമെങ്കിൽ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ആ ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്താൽ അതൊക്കെ ആർക്കൈവ്ഡിനകത്തേക്ക് പോകും. അതുപോലെ തന്നെ അവരെയൊക്കെ നമുക്ക് തിരിച്ച് ചാറ്റിലേക്ക് തന്നെ കൊണ്ടുവരണമെങ്കിൽ ഇതുപോലെ തന്നെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് അതേ ബട്ടൺ, അതിൻ്റെ മുകളിൽ ബട്ടൺ കാണാം, അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ തിരിച്ച് നമ്മുടെ ചാറ്റ് ലിസ്റ്റിലേക്ക് തന്നെ കൊണ്ടുവരാനും സാധിക്കുന്നതാണ്. പിന്നെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ചാറ്റൊന്നും നഷ്ടപ്പെടില്ല, ആ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം, അതുവരേക്കും ഗുഡ് ബൈ.